കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ നല്ല ധൈര്യവും നല്ല അഡ്വഞ്ചർ സ്പിരിറ്റും ഉള്ള ആൾക്കാരായിരിക്കും. ഇവരെന്തായാലും കുറച്ച് പൊസസീവ് നേച്ചർ ആയിരിക്കും. പാർട്ട്ണറെ നന്നായിട്ട് ഇവർ കൺട്രോൾ ചെയ്യുകയും ചെയ്യും, അവരെ നന്നായിട്ട് കെയർ ചെയ്യുകയും ചെയ്യും. ഇവർ പെർഫെക്ഷനിസ്റ്റാണ്. അതുകൊണ്ട് ഇൻഫ്ലോ ഒന്നും ഇവരധികം ശ്രദ്ധിക്കൂല. അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് ഫലം കൂടുതലുണ്ടാവില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ ഡിപ്രഷൻ ആയിരിക്കും നിങ്ങളുടെ ഫലം ഉണ്ടാവുക. നിങ്ങൾക്ക് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, പക്ഷേ നിങ്ങൾ ഷോർട്ട് ടെമ്പർ ആയതുകൊണ്ട് ബാക്കിയുള്ളവർ നിങ്ങളെ വെറുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാണ്ട് വെറുതെ മറ്റുള്ളവരുടെ അടുത്ത് ദേഷ്യപ്പെടും. അതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. പക്ഷെ നിങ്ങളുടെ നേച്ചർ അതാണ്, അതൊന്നും പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അത് കാര്യമായിട്ട് മാറ്റാൻ അധികം ശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ദേഷ്യം നിങ്ങൾ എന്തായാലും കൺട്രോൾ ചെയ്യണം. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും ബിസിനസ് പരമായിട്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു സ്ട്രെസ് എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾ പെർഫെക്ഷൻ നോക്കിയതും കൊണ്ടാണ്. അങ്ങനെ ഓവറായി പെർഫെക്ഷൻ നോക്കേണ്ട ആവശ്യമില്ല. അതൊന്നും പക്ഷേ ക്ലയൻറ്റിനെ സംതൃപ്തിപ്പെടുത്താണ്ട് നിങ്ങൾ നോക്കണമായിരുന്നു. അതിൻ്റെ ഒരു സ്ട്രെസ്സായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ റിലേഷൻഷിപ്പിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ബിസിനസ്സിൽ കുറച്ച് കോമ്പറ്റീഷൻ കൂടിയതും കൊണ്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഡൗൺ ആവാനുള്ള പ്രശ്നം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. EMI, loan ഇതെല്ലാം ഡിലേ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായി, ഫൈറ്റ് ഉണ്ടായി. അതുമാത്രമല്ല BP, anxiety, ഉറക്കമില്ലായ്മ ഇങ്ങനത്തെ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് കരിയറിൽ ഒരു പുതിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണാം. പുതിയ ജോബ് സെർച്ച് ചെയ്യണവർക്ക് എന്തായാലും ഒരു ജോബ് കിട്ടും. അതുപോലെ ഈഗോ ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലും നല്ലൊരു കയറ്റം എന്തായാലും ഉണ്ടാവും. ഗവൺമെൻറ് ജോലിയെല്ലാം നോക്കണവർക്ക് എന്തായാലും നല്ലൊരു പ്രോഗ്രസ് ഉണ്ടാവും. നിങ്ങൾ അബ്രോഡ് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. സെപ്റ്റംബറിൽ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ഇമ്പ്രൂവ് ആവും. അതുമാത്രമല്ല ബിസിനസ്സിൽ പ്രോഫിറ്റ് നിങ്ങൾക്കുണ്ടാവും. പക്ഷെ എക്സ്പെൻസ് നിങ്ങൾക്ക് കൂടണം കൊണ്ട് അത് കയ്യിലൊന്നും കാണില്ല എന്ന് മാത്രം. ഗോൾഡ്, പ്രോപ്പർട്ടി, മ്യൂച്വൽ ഫണ്ട്സ് ഇതെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഫേവറബിൾ ആണ്. ഇൻവെസ്റ്റ് ചെയ്തവർക്കും നല്ലൊരു ഫേവറബിൾ ആണ്. ക്രെഡിറ്റ് കാർഡ്, ലോണ് ഇതിലെല്ലാം പേയ്മെൻ്റ് എല്ലാം കറക്റ്റ് ആയതും കൊണ്ടും അല്ലെങ്കിൽ പേയ്മെൻറ്റ് തീർന്നതും കൊണ്ടും നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റിലീഫ് തന്നെ ആയിരിക്കും. സെപ്റ്റംബറിൽ ന്യൂ ക്ലയൻസ് അല്ലെങ്കിൽ പ്രപ്പോസൽ എന്തായാലും വരും. Textiles, construction, electrical, IT ഈ മേഖലയിലുള്ളവർക്കെല്ലാം നല്ല ഫേവറബിൾ ആയിരിക്കും. കോമ്പറ്റീറ്റേഴ്സിനെ ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ടൈമാണ്. അതും കൊണ്ട് ഈ ടൈം എന്തായാലും കോൺഫിഡൻസ് ഇല്ലാണ്ട് ഇരിക്കുന്നതാണ് നല്ലത്. കാരണം വർക്ക് ചെയ്യുക, റിസൾട്ട് ഉണ്ടാവും. അവരെല്ലാം കടത്തി വെട്ടിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. മാരീഡ് ലൈഫിൽ നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും. അതെന്തായാലും കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. സിംഗിൾ ആയവർക്ക് എന്തായാലും പ്രപ്പോസൽ വരും. അതായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങളിപ്പോൾ കമ്മിറ്റഡ് ആണെങ്കിൽ വേണച്ച നിങ്ങൾക്ക് വീട്ടുകാരുടെ അടുത്ത് ഇത് അവതരിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. ഇമോഷണൽ ബോണ്ടിങ് നല്ലൊരു സ്ട്രോങ് ആണ്. പക്ഷെ പൊസസീവ് ആവാണ്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്.
സ്ട്രെസ് എന്തായാലും സ്ലോലി കുറയും. നിങ്ങൾ എന്തായാലും ഹെൽത്തി ഡയറ്റ് എന്തായാലും ബാലൻസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇതെല്ലാം പ്രശ്നമാവും. ഡൈജഷൻ എന്തായാലും പ്രോബ്ലം ഉണ്ടാവും. വെറുതെ ഡോക്ടറിൻ്റെ അടുത്ത് ഓടാൻ നിൽക്കരുത്. സ്വയം ട്രീറ്റ്മെൻറ്റ് ഡൈജഷൻ്റെ കാര്യത്തിൽ കുറച്ച് നല്ലതായിരിക്കും. പക്ഷെ ഗ്യാസ് ആണെന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ടിരുന്നാൽ അതൊരു പ്രോബ്ലം തന്നെ ആയിരിക്കും. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്, അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് എന്താണ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാനത് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനൊരു 21 ദിവസത്തെ ടൈം തരാം. ആ 21 ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷേ ഇന്ന് ചിങ്ങം ഒന്നാണ്, അടുത്ത 21 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും, അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും, അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, 21 ദിവസം.